ഇന്നലെ രാവിലെ മാഹി റെയിൽവേ സ്റ്റേഷൻ പരിസരത്ത് ദുരൂഹ സാഹചര്യത്തിൽ മരണപ്പെട്ട നിലയിൽ കണ്ടെത്തിയ യുവാവ് തമിഴ്നാട് സ്വദേശിയാണെന്ന് സൂചന ലഭിച്ചു. അതിനിടെ മരിച്ച വ്യക്തിയുടെ തലയിലും നെറ്റിയിലും മുഖത്തും ആഴത്തിൽ മുറിവേറ്റ പാടുകളും മൃതദേഹത്തിൽ സമീപത്ത് നിന്നും രക്തം പുരണ്ട കല്ല് ലഭിച്ചതും ഇയാളുടെ കൂടെ മറ്റൊരാൾ ഉണ്ടായിരുന്നെന്ന സൂചനയും കൊലപാതകമാണോ നടന്നതെന്ന സംശയവും ഉടലെടുത്തിട്ടുണ്ട്.
മരിച്ച വ്യക്തിയുടെ തലയിലും നെറ്റിയിലും മുഖത്തും ആഴത്തിൽ മുറിവേറ്റ പാടുകളും മൃതദേഹത്തിന് സമീപത്ത് നിന്നും രക്തം പുരണ്ട കല്ലും ലഭിച്ചതോടെ ഇയാളുടെ കൂടെ മറ്റൊരാൾ ഉണ്ടായിരുന്നെന്ന സൂചനയും കൊലപാതകമാണോ നടന്നതെന്ന സംശയവും ഉടലെടുത്തു. സംഭവ ദിവസം രാത്രി റെയിൽവേ സ്റ്റേഷൻ റോഡിലെ സ്ട്രീറ്റ് ലൈറ്റുകൾ അണഞ്ഞു കിടന്നത് CCTV ദൃശ്യങ്ങൾ കേന്ദ്രീകരിച്ചുള്ള അന്വേഷണങ്ങൾക്ക് തടസ്സമായി. ചൊവ്വാഴ്ച രാവിലെ 6:30-ഓടെ റെയിൽവേ പോയിന്റ്സ്മാനാണ് സംഭവം കണ്ട് ചോമ്പാല പോലീസിനെ വിവരമറിയിച്ചത്. കടും നീല നിറത്തിലുള്ള ഷർട്ടും ചാരനിറത്തിലുള്ള ലുങ്കിയുമാണ് മരിച്ചയാളുടെ വേഷം. രണ്ട് ഷർട്ടും സമീപത്ത് നിന്ന് ലഭിച്ചിട്ടുണ്ട്. വിരലടയാള വിദഗ്ധരും ഫോറൻസിക് അധികൃതരും ഡോഗ് സ്ക്വാഡും സ്ഥലത്തെത്തി പരിശോധന നടത്തി. മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിനായി കോഴിക്കോട് മെഡിക്കൽ കോളേജിൽ എത്തിച്ചു. അസ്വാഭാവിക മരണത്തിനാണ് പോലീസ് കേസെടുത്തത്. കോഴിക്കോട് ജില്ലാ പോലീസ് സൂപ്രണ്ട് അരവിന്ദ് കുമാർ, DYSP KS Shaji എന്നിവരുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം സ്ഥലത്തെത്തി. അന്വേഷണ ഉദ്യോഗസ്ഥനായ ചോമ്പാല പോലീസ് SHO Ajith Kumar, SI M Prashobh എന്നിവരുടെ നേതൃത്വത്തിൽ പോലീസ് സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. റെയിൽവേ സ്റ്റേഷൻ പരിസരം ക്രിമിനലുകളുടെ താവളമായി മാറുന്നതെന്ന് നാട്ടുകാർ പരാതി പറഞ്ഞു. ഏറെക്കാലമായി അടഞ്ഞുകിടക്കുന്ന പോലീസ് ഔട്ട്പോസ്റ്റ് തുറന്നു പ്രവർത്തിച്ചാൽ സ്റ്റേഷൻ പരിസരത്തെ സാമൂഹ്യവിരുദ്ധ ശല്യത്തിന് ശമനമുണ്ടാവുമെന്ന് നാട്ടുകാർ പറഞ്ഞു. റെയിൽവേ സ്റ്റേഷന്റെ പ്രവേശന കവാടത്തിൽ 100 മീറ്റർ മാത്രം ദൂരത്തിലാണ് മൃതദേഹം കണ്ടെത്തിയത്. റെയിൽവേ പോലീസിന്റെ നിരീക്ഷണം കൂടി ഈ ഭാഗത്ത് പതിയണമെന്ന് പ്രദേശത്തെ വ്യാപാരികൾ പറഞ്ഞു.